അപ്പോൾ അതിന് നമ്മൾ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത് മണ്ണും മണലും പിന്നെ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ബയോഡയറ്റ് എന്നിട്ടുള്ള ഇതാണ്. ഇതാണ് ഇതിൽ അപ്ലൈ ചെയ്യുന്നത്. കുറച്ച് ചെയ്താൽ ഇട്ടാൽ മതി. ഓൾറെഡി നമ്മൾ മണ്ണ് ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടിയിൽ കരിയിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള യെസ്റ്റർഡേ ടുഡേ ടുമോറോ ഇത് എന്ന് പറയുന്നത് നല്ല സ്മെല്ലാണ്, നല്ല സ്മെല്ലുള്ള ഒരു ഫ്ലവറാണ്, നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പ്രത്യേകത മൂന്ന് തരം കളറാണ്. ഒരു വെള്ളയുണ്ടാവും, പിന്നെ അതുപോലെ തന്നെ ഒരു നീല കളറ്, പിന്നെ വേറൊരു കളറും കൂടി അങ്ങ് കൂടിയിട്ടാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ആദ്യം വെള്ള വന്ന് പിന്നെ നീല കളറായി നല്ല ഭംഗിയോട് കൂടെ കാണാൻ പറ്റുന്ന നല്ലൊരു യെസ്റ്റർഡേ ടുഡേ ടുമോറോ നല്ല സ്മെല്ലാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് കണ്ടുവരാം. അതിനുവേണ്ടി നമ്മൾ ചട്ടിയിൽ മണ്ണും അതുപോലെ തന്നെ ഇത് ഈ വള കൂട്ടുവളവും പിന്നെ അടിയിൽ നമ്മൾ കരിയിലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മണ്ണൊന്ന് ഇളക്കി കളയാം. അത് കാരണം നല്ല കട്ട പിടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നമ്മൾ വേ വേരധികം പൊട്ടാത്ത രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇളക്കി കളയുക. ഓവറായിട്ട് കളയണ്ട, അടിയിലുള്ള ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ കളഞ്ഞു കൊടുത്താൽ മതി. ഇതവർ മണ്ണിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അതുകൊണ്ട് കുഴപ്പമില്ല, പ്ലാനിനൊരു ക്ഷീണം ഉണ്ടാവില്ല. ഓക്കെ, നമുക്ക് കേടുള്ള ഇലകളൊക്കെ എടുത്ത് കളയണം, അതൊക്കെ നമ്മളെ പ്ലാന്റിന് ദോഷം ചെയ്യും. നമുക്ക് നേരെ റിപ്പോർട്ട് ചെയ്യാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ ചുറ്റുഭാഗത്തും മണ്ണിട്ട് കവർ ചെയ്യാം. ഇത് നമ്മൾ ചേർത്തിട്ടുള്ളത് മണ്ണും പിന്നെ അതുപോലെ തന്നെ കരിയിലയും കൂടാതെ നമ്മുടെ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ജൈവവളമായിട്ടുള്ള ബയോഡൈറ്റ് കൂട്ടുവളമാണ് ചേർത്തിട്ടുള്ളത്. അത് മാത്രം ചേർത്താൽ മതി. പിന്നെ ഈ ചെടിക്ക് പിന്നെ മണൽ ചേർക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ മണൽ ചേർത്തിട്ടില്ല. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. പ്ലാന്റ് നടന്നു വെച്ച് നമ്മൾ നടുവിലൊരു ഹോൾസ് ഉണ്ടാക്കിയതിന് ശേഷം നമ്മുടെ പ്ലാന്റ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. എല്ലാം വെച്ച് കൊടുക്കണം, കാരണം നമ്മൾ നന്നായിട്ട് അമർത്താൻ പാടില്ല. അപ്പോൾ നമ്മുടെ വേ പ്ലാന്റ് വേരൊക്കെ ഒടിഞ്ഞു പോകും.
നിൽക്കാതെ.
ശേഷം നമ്മൾ മണ്ണിട്ട് കവർ ചെയ്യുക.
നമ്മൾ കുറച്ചും കൂടി അതിൻ്റെ ചുറ്റുഭാഗത്തു കൂടെ മണ്ണിട്ട് കൊടുക്കുക. റോസ ആയതുകൊണ്ട് പിന്നെ നമുക്ക് ഇതില്ല, നമ്മുടെ പോട്ട് മിക്സ് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കൂടുതലിട്ട് കൊടുത്താലും വിഷയമല്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് ബഡ് ചെയ്തത് റോസയാണ്. അതുകൊണ്ട് ഇതിൻ്റെ ബഡ് മണ്ണ് പോകാൻ പാടില്ല. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. ബഡ് ചെയ്ത റോസ ആയതുകൊണ്ട് ഇതിൻ്റെ ബഡ് പുറത്തു പോകാൻ പാടില്ല. അങ്ങനത്തെ രീതിയിൽ വേണം നമ്മൾ നടാൻ. ഇപ്പം നമ്മൾ പ്ലാന്റ് നട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കണം, നല്ല നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം പ്ലാന്റ് വേരിൽ അടിയിലേക്ക് എത്തുന്നത് വരെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം, എങ്കിലേ പ്ലാന്റിൽ അത് പിടിക്കുകയുള്ളൂ. ശേഷം നമുക്ക് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നമ്മുടെ പ്ലാന്റിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വെള്ളം ഊർന്ന് പോകണ്ടോന്നില്ല നമ്മൾ ടെസ്റ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മളെ പ്ലാന്റ് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. റോസ് ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. മറ്റുള്ള പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ നല്ല കെയർ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റോസ പ്ലാന്റ് നടുന്നത്. ഇൻഷാല്ലാ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചുവപ്പ് വെക്കുക,
ചുവപ്പ് പോയിക്കള.
ചുവപ്പ് വെക്കുക. ചോറായാ
ആ, ചുവപ്പ് പോയി ഉണ്ടോ
ഇത്? സോറി, ഇവിടെ ആ.
ഈ വെള്ളേ.